ഇനി നമ്മുടെ ചോര നീരാക്കി മുതലാളി സ്വീകണ്ട പട്ടിണി കിടന്നാലും വേണ്ടില്ല ഇനി അവന്റെ ഇപ്പണി നമുക്ക് വേണ്ട ഒന്ന് ചത്താൻ മറ്റൊന്ന് വരും ഉപതെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് പിരിവിന് വരും ആ ഒരു ശല്യമേ ഉള്ളൂ അയ്യോ ഇത് അവിടെ കൊണ്ടും തീരില്ല മോലാലി കുടുംബസഹായം കണ്ട രക്തസാക്ഷി ദിനായണം മന്ത്രിയുടെ പാർട്ടിക്ക് കിട്ടിയ ആദ്യത്തെ രക്തസാക്ഷിയെ അവര് വിടുമോ ആഘോഷം കലക്കും പട്ടണം മുഴുവൻ പൾബായിരിക്കും സർക്കാർ ചെലവിൽ ആ കാര്യമൊക്കെ അവര് നോക്കിക്കോളും കുറിപ്പേ ചാരായം കിട്ടാൻ നമ്മൾ എന്താ ചെയ്യുക ഞങ്ങളുടെ ചോര കുടിക്കാൻ ഇനിയും മുതലാട് കുതിക്കണ്ട എന്താ എന്നാണ് അവർ പറയുന്നത് ചോദിച്ചപ്പോ കുറച്ച് ചാടുകയില്ലേ കലവും പാത്രമൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുകയില്ലേ ഭൈരവിന്ന് വിട്ടിട്ടുണ്ട് അതിനുശേഷമാണ് ഭൈരവിയായാലും ഭദ്രകാളിയായാലും ഏറെ തുള്ളിയാൽ ആ കാട ഞാൻ കരിച്ചു കളി അതിന് കഴിയുമോ മുതലാളി കാടുണ്ടായിട്ട് വേണ്ടേ കരിക്കാൻ അതൊക്കെ എന്നെ ആമ്പിള്ളര് കടത്തിൽ കാണാറുണ്ട് അവശ്യവാറ്റിയാർക്ക് വേണ്ടിയുള്ള പെൻഷന് സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹത്തിന് പോകണമെന്ന് പറഞ്ഞിരിക്കാം അവനെ കൈ കിട്ടിയ നമ്മുടെ തൊഴിലാളികളെ കൊണ്ട് തന്നെ അങ്ങ് വാറ്റിക്കാം അവൻ ഇന്ന് തന്നെ തപ്പിയെടുക്കാം പക്ഷെ ഏത് മാളത്തിലായി നീർക്കൂലി ഉണ്ടാകുക ഇതെന്താ മത്സ്യത്തിൽ പിടിച്ചിട്ടിരിക്കുന്നത് അല്ലാതെ മനുഷ്യർ പിടിച്ചു നോക്കൂ നോക്കൂ ഇതൊരുതരം ടെസ്റ്റാ ആ മീൻ മയക്കം പിടിച്ചു വരുന്ന കണക്ക് ആ പിടിച്ചു വരുന്നുണ്ട് സയന്റിഫിക്കാ കണ്ടോ മീൻ ചത്തു തുടങ്ങി എന്നിട്ട് ഈ മദ്യവർജനക്കാർ പറയുന്നത് എന്താ മദ്യം ആരോഗ്യത്തിന് ഹാനികരാണെന്ന് നേരെ ചൊവ്വയും വയറ്റിനകത്ത് എന്ന വയറ്റിനുള്ള സകല കൃമീകീടങ്ങളും ഇതുപോലെ അങ്ങ് ചത്തുന്നു ഇവനെ ഓരോ തുള്ളി വീതം ഓരോ ഡ്രമ്മ് വെള്ളത്തിൽ ഒഴിച്ചാ മതി ഇവനെ മലയിൽ വാറ്റണ ചാരായ അല്ല അവന്മാരുടെ ചാരായം നമ്മുടെ മുതലാളി കിട്ടാൻ ആവശ്യമില്ല

விஷமத்தியன் தனியா மரணகாரணம் பிராமிக ரிப்போட்டதா ஓஹோ ിലെ കാഞ്ഞിരക്കോട്ടെ ഷാപ്പിൽ നിന്ന് ചത്തോരെ കൊണ്ടുവന്നിട്ടുണ്ട് സാർ എല്ലാം നമ്പിസും ഷാപ്പുകള സാർ മുൻകൂർ ജാമ്യം കിട്ടി ഞാൻ ഒന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനല്ല കേസ് നിങ്ങളുടെ പേർക്ക് തിരിയും എന്ന് വിവരം തരാൻ വിഷമദ്യം കഴിച്ച ആളുകൾ മരിച്ചെന്ന് കേത്തപ്പ തന്നെ ഞാൻ ഉദ്ദേശിച്ചു ശാന്തപ്പനാണ് കേസിന്റെ ചാർജ് അതെനിക്ക് പേടിയുള്ളൂ അതിന് ഞാൻ ഞാനെന്തിനു പേടിക്കണം എനിക്ക് ഒരു ബന്ധവുമില്ല നിങ്ങളുടെ അതൊക്കെ തൊഴിലാളികൾ ചെയ്ത് വേലയാ ഞാനറിയാതെ അവര് കള്ളവാറ്റി ചേർത്ത് വിറ്റു നന്ദിയുള്ള എന്റെ തൊഴിലാളികൾ ഉച്ചമേറ്റെടുത്ത് കെ സി എന്നെ മാറ്റി നിർത്തിക്കോളും ഞാൻ പഠിപ്പിച്ച കാടമ്പാറയിലെ ആളുകളിൽ നിന്ന് ഞാനറിയാതെ അവര് നേരിട്ട് വാങ്ങി വിറ്റതാണെന്ന് മൊഴി കൊടുക്കുക മനസ്സാവാർമ്മണ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ സാറിന് കാണാൻ വന്നതാ എന്താ കാര്യം പെഷച്ചാരായം കുടിച്ച് ആളുകൾ കുറെ ചത്തില്ലേ വാറ്റിയത് ഞാനാ സാർ ആ സാറേ നമ്പിഷ മുതലാളി പറഞ്ഞിട്ട് ഡിപ്പോയിലാണ് നീ പറയുന്നത് സ്വന്തം തടി കേടാക്കി ഒരു നുണ പറഞ്ഞിട്ട് എന്താ കാര്യം സാറെ ഇത്രയും പേരും മരിച്ചപ്പോ മനസ്സടങ്ങാതെ വന്ന് പറയണതാ നിനക്കത് കോറയിൽ പറയാൻ ധൈര്യമുണ്ടോ എന്നെ കഴിവനത്തി കേട്ടു നിർത്തിയാലും ഞാൻ ഈ സത്യം പറയും സാറേ സത്യം പറയുന്ന നല്ലത് മുതലാളിക്ക് ഒരു ബന്ധമില്ല സാർ കാടം പറയുന്ന ഞങ്ങളായിട്ട് വാങ്ങിച്ചേർത്ത് വിച്ചതാ അല്ല ഇതിവിടെ ഉണ്ടാക്കിയാണെന്ന് എനിക്കറിയാം പറയാം ചൂണ്ടി ഇവിടെ വിളിച്ചിരിക്കുന്നു സാറെ രക്ഷിക്കണം കാടം പറയുന്ന ഞങ്ങൾ വാങ്ങിച്ചത്ത ചാരാണെന്ന് പറഞ്ഞപ്പോ ഈ സാറും വിശ്വസിക്കുന്നില്ല തെളിവുകൾ സ്വന്തക്കാർക്കെതിരായി വന്നപ്പോ അടിച്ച് സാക്ഷ്യമായി മാറ്റിക്ക എനിക്ക് വ്യക്തമായി അറിവേണ്ടി സാക്ഷി ഞാൻ മനസ്സിലാക്കാം എങ്കിൽ ആരും അതാണ് ചെയ്യേണ്ടത് എന്തിനാ സാറേ ഞങ്ങളിപ്പോ വാച്ച് നിർത്തി ഇനി ആരാണ് വഷക്കാരെ മാറ്റിയത് അതാണ് നശിപ്പിക്കാനുള്ളത് മോളെ മാനനും ശങ്കനും ഒക്കെ പിടിച്ചുകൊണ്ട് പോയി ഞാൻ എടുത്തി വരണമല്ലേ നിങ്ങളെ വേദനിക്കുന്നത് ഞങ്ങളെ കൊന്നാലും മോളെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല്ലേ ആ മോളെ പാവങ്ങളാണേലും ഞങ്ങൾ കൂറു മറക്കുന്നവരല്ല പോലീസ് പിടിച്ചുകൊണ്ട് പോയവരെ രക്ഷിക്കാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല വേണ്ട ചേച്ചി ചേച്ചി പോയാ അവര് പിടിക്കും ഇല്ല മോളെ ഞങ്ങൾ വിടില്ല എന്നെ തടയരുതമ്മേ ഞാൻ പോട്ടെ എന്നും ഞാനും വരുന്നുണ്ട് പോട്ടെ വരണ നമുക്ക് ഒന്നായിട്ട് അനുഭവിക്കാം ഇപ്പൊ ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട് നീ പോയി കുടിയിലുള്ളവർ വിളിച്ചിട്ടു